Hello, welcome back to Yathras Kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? നമുക്കിന്ന് വളരെ പെട്ടെന്ന് ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു കുട്ടി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ നാല് മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട എല്ലാവർക്കും ഇഷ്ടമല്ലേ? എല്ലാവരും തന്നെ വീട്ടിലുണ്ടാക്കുന്നല്ലേ? എങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അതിനായിട്ട് നമ്മളൊരു പാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ പാനൊന്ന് ചെറുതായിട്ട് ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മളൊരു കുട്ടി കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പാനൊന്ന് ചെറുതായിട്ട് ചൂടാവാനേ പാടുള്ളൂ, ഓവർ ഹീറ്റ് ആകാൻ പാടില്ല, ബട്ടർ കരിഞ്ഞു പോകും. അപ്പോൾ അതിഷ്ടമല്ലാത്തവർക്ക് നമുക്ക് എണ്ണയോ സാധാരണ നെയ്യോ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്വല്പം കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കും രണ്ട് മീഡിയം സൈസിലുള്ള സവോള അരിഞ്ഞതാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. കനം കുറച്ച് വേണം അരിഞ്ഞെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ നമുക്ക് വെന്ത് കിട്ടാനായിട്ട് പാടാവും കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. പച്ചമുളക് എരിവിന് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു പത്ത് കുഞ്ഞല്ലി വെളുത്തുള്ളിയും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചെടുത്തതാണ് നമ്മളെടുത്തിരിക്കുന്നത്. അപ്പോൾ ചതച്ച് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക, അരിഞ്ഞെടുക്കാൻ പാടില്ല കേട്ടോ. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ സവോള ഒക്കെ വഴന്നു വരുന്നതിനാവശ്യത്തിനുള്ള സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തോളുക. സവോളയ്ക്കകത്തെ വെള്ളമൊക്കെ ഇറങ്ങി അതൊന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് സഹായകമാകും. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതുപോലെ തന്നെ ഇളക്കി കൊടുത്തോണ്ട് തന്നെ ഇരിക്കണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. തുടർച്ചയായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം എന്നില്ല, ഇടയ്ക്ക് ഒന്ന് ഇളക്കി അങ്ങനെ മാറ്റി കൊടുത്തോണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് ആ സമയം കൊണ്ട് കുറച്ച് മസാലക്കൂട്ടുകളെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അതിനായിട്ടൊരു ചട്ടി അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക്, കാ ടീസ്പൂൺ പെരിഞ്ജീരകം, കാ ടീസ്പൂൺ നല്ല ജീരകം, കുറച്ച് കശുവണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ പൊടികളൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ പൊടികളില്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് നമ്മുടെ കറിക്ക് ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഞാനപ്പോൾ അതിനെ ഒന്ന് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓവറായിട്ടങ്ങ് പൊടിച്ചെടുക്കണ്ട, പൗഡർ പോലെ അങ്ങോട്ട് പൊടിച്ചെടുക്കണ്ട, എന്നാലും അത്യാവശ്യം ഒന്ന് പൊടിഞ്ഞ് കിട്ടണം, അത്രമാത്രം. ഒരു മൂന്നാല് കറക്ക് അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് നമ്മുടെ മസാലക്കൂട്ടുകൾ പകുതി ഇതുപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വഴറ്റാനായിട്ട് വെച്ചിരിക്കുന്ന സവോളയൊക്കെ കൂടെ നോക്കാം. അപ്പോൾ സവോളയുടെ കളറൊക്കെ ഏകദേശം ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്കത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി അതിനെ സൈഡിലേക്കൊന്ന് ചെറുതായിട്ട് മാറ്റി വെക്കാം. ഇനി അതിലേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടി ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടി കാശ്മീരി പൊടി വേണേലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ദാ അതിൻ്റെ ആ ഒരു പച്ചമണം മാറാനായിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ആ സവോളയും എല്ലാം കൂടെ കൂട്ടി നമുക്ക് മിക്സായിട്ടൊരു മൂന്നാല് മിനിറ്റ് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ആ സവോളയുടെ കളറൊക്കെ ഒന്ന് മാറി നല്ല ഡാർക്ക് ബ്രൗൺ കളറാകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുവരെ തുടരെ തുടരെ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ സവോള വഴറ്റി അതിൻ്റെ ആ ഒരു അതിനനുസരിച്ച് വരും നമ്മുടെ കറിക്കൊരു കളറ് കിട്ടുന്നതിനായിട്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തുടർച്ചയായിട്ട് തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ.
ബട്ടർ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഈ കറിക്ക് ഒരു പ്രത്യേക സ്വാദാണ്. അപ്പം നമുക്ക് സവോളയെല്ലാം ഒന്ന് നല്ല രീതിയിൽ മസാലയെല്ലാം റെഡിയായി വന്നപ്പം ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് നമ്മളൊന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടെ നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റിയതിന് ശേഷം ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒരു കുറച്ച് വെള്ളം, അതായത് ഒരു കുട്ടി ഗ്ലാസ്സിന് അര ഗ്ലാസ് വെള്ളത്തോളം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചെറുതായിട്ട് വെന്ത് വരത്തക്ക വിധത്തിൽ കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സാധാരണ പച്ചവെള്ളം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്കൊരു മൂന്നാല് മിനിറ്റ് ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ആ തക്കാളിയുടെ തൊലിയൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വരുന്നത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നതാണ്. അതുവരെ അപ്പോൾ അത് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനി ബാക്കി നമ്മുടെ മസാലക്കൂട്ടുകൾ ചേർത്ത് കൊടുക്കണം. അതായത് നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന പെരുംജീരകവും ജീരകത്തിൻ്റെയും കാഷ്യൂനട്ടും എല്ലാം കൂടെ പൊടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി നമ്മളൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് കരിഞ്ഞു പോകാതെ തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല രീതിയിൽ അതെല്ലാം കൂടെ ഒന്ന് വഴറ്റി വഴറ്റി എടുക്കണം കേട്ടോ. കാഷ്യൂനട്ടൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക സ്വാദാണ്. അപ്പം നമ്മൾ കറിക്ക് ബാക്കി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കാഷ്യൂനട്ടും പെരുംജീരകവും ജീരകവും ഒക്കെ കൂടെ ചേരുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓവറായിട്ട് നമ്മൾ മസാലകളൊന്നും ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ. അപ്പം നമ്മുടെ മസാലക്കൂട്ടുകളെല്ലാം കൂടെ സവോളയെല്ലാം കൂടെ ഒന്ന് മിക്സായി നമ്മുടെ വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് ആ പാനിലേക്ക് ഇട്ടിട്ടൊന്ന് പരത്തി കൊടുക്കണം നന്നായിട്ട് എല്ലാ ഭാഗത്തും. ഇനി നമുക്കുണ്ടല്ലോ ഇതെല്ലാം കൂടെ പരത്തി വെച്ചതിന് ശേഷം നമ്മുടെ മുട്ട ഇങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു നാല് മുട്ടയല്ലേ എടുത്തിരുന്നത്. അങ്ങനെ ആ നാല് മുട്ടയും ഓരോരോ സൈഡിലായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഓംപ്ലേറ്റ് പാകത്തിനാന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ മൂന്നാമത് ഒഴിച്ച മുട്ട ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. സാരമില്ല, അത് പരന്നു പോയി, എന്നാലും സാരമില്ല. അങ്ങനെ ദാ ഞാനിതും കൂടെ ഒന്ന് നാല് മുട്ടയും ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർക്കാൻ പാടില്ല. ഇനി നമുക്കൊരു നാല് മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു നാല് മിനിറ്റ് കഴിഞ്ഞപ്പം നമ്മളൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിനെ ചെറുതായിട്ട് മുറിച്ച് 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 എടുക്കണം. എന്നിട്ട് വേണം തിരിച്ചിട്ട് കൊടുക്കണം. അപ്പം ചിലപ്പോൾ ചിലതൊക്കെ പൊട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതൊന്ന് സൂക്ഷിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. എന്നിട്ട് ദാ ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇത്തിരി എണ്ണയൊക്കെ എടുക്കുമ്പോഴും അല്ലെങ്കിൽ ബട്ടർ എടുക്കുമ്പോഴും ഇത്തിരി കൂടുതൽ എടുക്കുന്നത് നല്ലതായിരിക്കും, കരിഞ്ഞു പോകുകയില്ല. അഥവാ നമ്മൾ കുറച്ചാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ചിലവായിട്ട് നമ്മളിങ്ങനെ മൂടി വെച്ച് വേവിക്കുന്നതുകൊണ്ട് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇത് കണ്ടോ, നമ്മുടെ മുട്ടയൊക്കെ മറിച്ചിട്ട് കൊടുത്ത് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലായി വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നോക്കിയിട്ട് മനസ്സിലാവും മുട്ടയ്ക്കകത്തെ ഉണ്ണിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ടോയെന്ന്. അല്ലെങ്കിൽ തിരിച്ച് പതുക്കെ ഉടയാതെ, ഒത്തിരി ഉടയാതെ, ചെറുതായിട്ടൊക്കെ ഉടഞ്ഞു പോകും, എന്നാലും സാരമില്ല, ഒത്തിരി ഉടയാതെ ദാ ഇതുപോലെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ മുട്ട മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി കുട്ടിപ്പണിയും കൂടെ ബാക്കിയുണ്ട്. നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയില ഇഷ്ടമല്ലാത്തവർക്ക് ഉപയോഗിക്കേണ്ട, വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പക്ഷെ മല്ലിയിലയുടെ സ്വാദ് അതൊന്നും വേറെ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മുട്ട മസാല കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചോറിനും ചപ്പാത്തിക്കും അല്ലെങ്കിൽ ഞാനിപ്പോൾ അപ്പത്തിൻ്റെ കൂടെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. പിന്നെ ചുമ്മാ കഴിക്കാനൊക്കെ ആണെങ്കിലും നല്ല ടേസ്റ്റിയാണ്. വളരെ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്തൊരു രുചിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ഹൈപ്പും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കണ്ട. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഇതുപോലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാച്ച് ചെയ്തിട്ട് ഒന്ന് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ.